ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തേതൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. DTDC courier വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ചെയ്യാനായും മറക്കരുത് കേട്ടോ. ഇതിലാദ്യത്തെ പ്ലാന്റ് ബിഗ് റോയ് എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. 130 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം ഇതിന് വരാറുണ്ട്. ഇതൊരു തെച്ചിയാണ്. 70 രൂപയാണ്. ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു കലാത്തിയാണ്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. 150 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ലീഫ് അധികം വലിപ്പം വയ്ക്കാത്ത ടൈപ്പ് ഒരു പ്ലാന്റാണിത്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് മോൺസ്ട്ര പെറു എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് ഇതിൻ്റെ പ്രത്യേകത. 50 രൂപയാണ്. ഇത് ക്രീപ്പറായിട്ടും അല്ലാതെയും നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് സിങ്കോണിയം ആൽബോ എന്ന് പറയുന്ന പ്ലാന്റാണ്. വെരിഗേഷനൊക്കെ വരുന്നതാണ്. നല്ല വൈറ്റ് കളറാണ് ഇതിന്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് ഒരു തെച്ചി തന്നെയാണ്. റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. അഗ്ലോണിമയാണ് അടുത്തത്. 70 രൂപയാണ്. നാരോ ലീഫ് അഗ്ലോണിമ. ലീഫിനെല്ലാം നല്ല നീളം വയ്ക്കുന്ന ഒരു സൈസ് പ്ലാന്റ് കൂടിയാണിത്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ലീഫ് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും ഒരു നാരോ ലീഫ് അഗ്ലോണിമ തന്നെയാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 60 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. അടുത്തതൊരു കലാത്തിയാണ്. വെരിഗേഷനൊക്കെ വന്നു തുടങ്ങിയ കലാത്തിയ 60 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയ തന്നെയാണ്. 80 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. അടുത്തത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ലീഫിനെല്ലാം നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. നല്ല യെല്ലോ ഷെയ്ഡായിട്ട് വരും. 90 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് ഒരു ഡിഫൻബാച്ചിയ തന്നെയാണ്. ഗ്രീനിലെ വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ ഡിഫൻബാച്ചിയയ്ക്ക് 50 രൂപയാണ്. ഇത് പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. മിക്കവാറും എപ്പോഴും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. 35 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്.
ഇതൊരു ചെറിയ പ്ലാന്റാണിത്. ഈ ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കും. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഷഫറള പ്ലാന്റാണ് അടുത്തത്. വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്ത് സിറ്റ് ഔട്ടിലൊക്കെ വയ്ക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നല്ല യെല്ലോയും ഗ്രീനും കൂടി കലർന്ന നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇത് ഫൈക്കസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിലും വലിപ്പമുള്ള പ്ലാന്റാണ് ഇവിടെ ഇരിക്കുന്നത്. 110 രൂപയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകതയാണ് ഇതിൻ്റെ ഭംഗി. സ്നോ വൈറ്റ് എന്ന് പറയുന്ന ഒരു അഗ്ലോണിമയുടെ ചെറിയ പ്ലാന്റാണ്. 60 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് ലീഫൊക്കെ അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന മണി പ്ലാന്റ് പോലുള്ളൊരു പ്ലാന്റാണ്. 40 രൂപയാണ്. പുതിയ ലീഫ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. ബിഗോണിയാണ് അടുത്തത്. പിങ്ക് കളറ് ഫ്ലവറാണ് ഈ ബിഗോണിയൊക്കെ ഉണ്ടാകുന്നത്. ഇതിൻ്റെ ചെറിയ കട്ടിങ്സൊക്കെ വെച്ച് നമുക്ക് പുതിയ പുതിയ പ്ലാന്റ്സ് എല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റും. ലെമൺ വൈൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. നല്ല ക്രീപ്പറായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. മിക്കവാറും എപ്പോഴും പൂക്കൾ ഉണ്ടാകാറുണ്ട്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. ഡ്രസീന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. 80 രൂപയാണ് ഈ ഡ്രസീന പ്ലാന്റിന്. ബിഗോണിയാണ് അടുത്തത്. മെറൂൺ ഷെയ്ഡ് ലീഫിന് വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ ബിഗോണിയയ്ക്ക് 50 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് ക്രീപ്പർ ബിഗോണിയാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ക്രീപ്പറായിട്ട് വളർത്താനൊക്കെ ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ലില്ലിയാണ്. ഒരേപോലെ 4 ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 60 രൂപയാണ് ഈ പ്ലാന്റിന്. സ്നേക്ക് പ്ലാന്റ് ആണ് അടുത്തത്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. 90 രൂപയാണ് ഈ സ്നേക്ക് പ്ലാന്റിന്. അടുത്തതൊരു കലാത്തിയാണ്. നല്ല വലിപ്പമുള്ള കലാത്തിയാണ്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. 120 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു അരേലിയാണ്. 70 രൂപയാണ് ഈ അരേലിയയ്ക്ക്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. വെട്ടി നിർത്തുവാനാണെങ്കിൽ നല്ല ഭംഗി. അടുത്തതും ഒരു അരേലിയ തന്നെയാണ്. ഗ്രീനിൽ വൈറ്റ് കളർ കലർന്ന ഈ അരേലിയയ്ക്ക് 60 രൂപയാണ്. റിബൺ പ്ലാന്റ് ആണ് അടുത്തത്. ലീഫിൻ്റെ സൈഡിലെല്ലാം പിങ്ക് ഷെയ്ഡാണ്. 25 രൂപയാണ് ഈ റിബൺ പ്ലാന്റിന്. കലാത്തിയ ഓറിനാട്ടഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. നല്ല വിലയുള്ള പ്ലാന്റ് തന്നെയാണ്. 100 രൂപയാണ് ഈ പ്ലാന്റിന്. അധികം വലിപ്പം വയ്ക്കാത്ത ടൈപ്പ് പ്ലാന്റ് തന്നെയാണിത്. ഇത് ഒരു കലാത്തിയാണ്. നാരോ ലീഫാണ്. 45 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. നല്ല ഡാർക്ക് ഗ്രീനാണ് ഇതിൻ്റെ ലീഫിന്. ഇത് നല്ല ഭംഗിയുള്ള കലാത്തിയ തന്നെയാണ്. 90 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. നല്ല പൊക്കം വയ്ക്കുന്ന ഒരു ടൈപ്പ് കലാത്തിയയാണ്. ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. 80 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്.
സിൽവർ കളർ വരുന്ന ലീഫ് വരുന്ന ഒരു പ്ലാന്റാണിത്. ഇതൊരു ക്രീപ്പറായിട്ടും അല്ലാതെയും നമുക്ക് വളർത്താൻ പറ്റും. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ബിഗോണിയാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഡോട്ട് വരുന്ന ഈ ബിഗോണിയയ്ക്ക് 40 രൂപയാണ്. ലോലിപോപ്പ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. യെല്ലോ കളറ് ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മിക്കവാറും എപ്പോഴും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഹോയ പ്ലാന്റാണ്. പിങ്ക് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. സിങ്കോണിയമാണ് അടുത്തത്. 35 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ സിങ്കോണിയങ്ങളെല്ലാം. അടുത്തത് പിങ്ക് വൈൻ എന്നറിയപ്പെടുന്ന ഒരു സിങ്കോണിയമാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമയാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ റെഡ് കളറായിരിക്കും. ഫിറ്റോണിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വളർത്താൻ പറ്റും. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ബ്ലീഡിംഗ് ഹേർട്ട് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. 40 രൂപയാണ്. ഇതൊരു കലാത്തിയാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു കലാത്തിയാണ്. 70 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. അടുത്തത് ഒരു കലാത്തിയ തന്നെയാണ്. 50 രൂപയാണ്. ലീഫിന് നടുക്ക് യെല്ലോ കളർ വരാറുണ്ട്. 50 രൂപയാണ്. അടുത്തത് സീബ്ര പ്ലാന്റ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് താഴെയും വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ലീഫിനെല്ലാം നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ബാമ്പുവാണ്. നല്ല വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്ത് സിറ്റ് ഔട്ടിലൊക്കെ വയ്ക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. 50 രൂപയാണ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. 25 രൂപയാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. ഇത് വെരിഗേറ്റഡ് സിങ്കോണിയമാണ്. 40 രൂപയാണ്. ലീഫിന് വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു ലീഫാണിത്. അടുത്തത് അരേലിയ പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് 35 രൂപയാണ്. നല്ല ഭംഗിയുള്ള സിങ്കോണിയമാണിത്. ഇത് നോർമൽ ടൈപ്പ് ബിഗോണിയാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 35 രൂപയാണ്. ഇതും ഒരു ബിഗോണിയ തന്നെയാണ്. ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റും. 50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു കലാത്തിയാണ്. 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. സാറ്റിൻ പോത്തോസ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റും. 40 രൂപയാണ് ഈ പോത്തോസിന്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ തന്നെ. പേർഷ്യൻ ഷീൽഡ് എന്ന് പറയുന്ന പ്ലാന്റാണ്. വെയിൽ കൊള്ളുമ്പോഴാണ് ഇതുപോലെ നല്ല വയലറ്റ് കളർ വരുന്നത്. 50 രൂപയാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് അലൂമിനിയം പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ്. നല്ല തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് ഒരു പ്രത്യേക ഭംഗി. ഇതൊരു ഫിലോഡെൻഡ്രോൺ തന്നെ. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. 30 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല യെല്ലോയും റെഡും ഒക്കെ കലർന്ന ലീഫാണ് ഇതിന്. 30 രൂപയാണ് ഈ പ്ലാന്റിന്.
അടുത്തത് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന പ്ലാന്റാണ്. നോർമൽ ടൈപ്പ് പ്ലാന്റാണ്. മിക്കവാറും എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. 50 രൂപയാണ്. ഇത് മറാന്ത അഥവാ കലാത്തിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 50 രൂപയാണ്. അധികം പൊക്കമൊന്നും വയ്ക്കാത്ത ടൈപ്പ് പ്ലാന്റ് കൂടിയാണ്. ഇതൊരു സിങ്കോണിയമാണ്. 35 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. അടുത്തത് സാധാ ടൈപ്പ് അഗ്ലോണിമയാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ അഗ്ലോണിമയ്ക്ക് 40 രൂപയാണ്. ഡ്രസീന പ്ലാന്റാണിത്. 35 രൂപയാണ് ഈ ഡ്രസീന പ്ലാന്റിന്. എലിക്കോണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൽ ഫ്ലവറെല്ലാം വരാറുണ്ട്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് മിൽക്കി ബാമ്പു എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മണി പ്ലാന്റ് പോലുള്ള ഒരു പ്ലാന്റാണിത്. ക്രീപ്പറായിട്ട് വളർത്താം, ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാൻ പറ്റും. 50 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. 25 രൂപയാണ്. ലീഫിന് താഴെ നല്ല വയലറ്റ് കളറാണ്. കലാത്തിയ പ്ലാന്റ്സ് ആണിത്. നല്ല ഭംഗിയുള്ള കലാത്തിയാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം ഇതിന് വരാറുണ്ട്. ഇതൊരു ബിഗോണിയാണ്. 70 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. മിൽക്കി കോൺഫ്ലിറ്റി എന്ന് പറയുന്ന നല്ലൊരു പ്ലാന്റാണിത്. 90 രൂപയാണ്. അത്യാവശ്യം റേറ്റുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. അടുത്തത് സ്പൈഡർ പ്ലാന്റാണ്. വൈറ്റ് കളറ് ലീഫ് വരുന്ന, വൈറ്റും ഗ്രീനും കൂടി കലർന്ന ലീഫാണിതിന്. 25 രൂപയാണ് ഈ സ്പൈഡർ പ്ലാന്റിന്. വെള്ളക്കൊന്നയാണിത്. 50 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. അടുത്തത് മെറൂൺ ഷെയ്ഡ് ലീഫ് വരുന്ന, ലീഫിന് താഴെ മെറൂൺ ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണിത്. 50 രൂപയാണ്. പുതിയ തൈകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അടുത്തത് വിങ്ക റോസാണ്. പിങ്ക് കളറ് ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 25 രൂപയാണ് ഈ വിങ്ക റോസിന്. അടുത്തത് റിബൺ പ്ലാന്റ് ആണ്. നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ക്രോട്ടൺ പ്ലാന്റ് ആണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ലീഫാണ് ഇതിന്. നാരോ ലീഫാണ്. 40 രൂപയാണ്. അടുത്തതും ഒരു ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. നല്ല മെറൂൺ ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിന്. 35 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. അടുത്തത് ഒരു ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. ഗ്രീനിൽ യെല്ലോ ഡോട്ട് വരുന്ന ഈ ക്രോട്ടൺ പ്ലാന്റിന് 40 രൂപയാണ്. ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. 40 രൂപയാണ്. നല്ല യെല്ലോ കളറാണ്. നല്ല ഭംഗിയാണിത് കാണാൻ തന്നെ. ചോക്ലേറ്റ് കളർ സിങ്കോണിയമാണ്. 40 രൂപയാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ചോക്ലേറ്റ് കളറാണ്. ബിഗോണിയാണ്. Normal type begonia. Red colour ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. 35 രൂപയാണ്. ഇതൊരു കലാത്തിയാണ്. 40 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്.
അടുത്തത് ഒരു കലാത്തിയ തന്നെയാണ്. 70 രൂപയാണ് ഈ കലാത്തിയക്ക്. ഇതിൻ്റെ വൺ ഷൂട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള കലാത്തിയാണ്. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം ഇതിന് വരാറുണ്ട്. ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 40 രൂപയാണ് ഈ ഹൈഡ്രാഞ്ചിയ പ്ലാന്റിന്. അടുത്ത സിങ്കോണിയം മൂൺഷൈൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ്. നല്ല വൈറ്റ് കളറാണ് ഈ പ്ലാന്റിന്. വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തതൊരു ബാംബു പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. 50 രൂപയാണ്. അടുത്തത് ഒരു ബാംബു പ്ലാന്റ് തന്നെയാണ്. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടി കലർന്ന ഒരു bamboo plant. Violet colour flower ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കും ലീഫിനെല്ലാം. യുജീനിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാം. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ നല്ല റെഡ് ഷെയ്ഡാണ്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. 40 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. അടുത്തത് ഒരു അഗ്ലോണിമയാണ്. ചെറിയ സൈസുള്ള അഗ്ലോണിമയാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. പീലിയ പ്ലാന്റ്സ് ആണിത്. ജിഫിയിലുള്ള പീലിയയാണ്. നമുക്കിത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റും. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. മുറുകൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മുറിവിലെല്ലാം വയ്ക്കാൻ പറ്റും. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റും. 35 രൂപയാണ്. വാണ്ടറിങ് ജൂ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. എപ്പീസിയ പ്ലാന്റാണിത്. പിങ്ക് ഷെയ്ഡിൽ വരുന്ന ലീഫിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഗ്രീൻ കളർ ലീഫ് നല്ല വെൽവെറ്റ് പോലെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 50 രൂപയാണ് ഈ എപ്പിസിക്ക്. ഇത് പിങ്ക് ഷെയ്ഡുള്ള ലീഫാണ്. വൈറ്റും റെഡും കൂടി കലർന്ന ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് ഡാർക്ക് ഗ്രീനിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 35 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു എപ്പിസിയാണിത്. ഇതിൻ്റെ ലീഫ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 35 രൂപയാണ്. ഇത് വെൽവെറ്റ് പോലെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. പിങ്ക് ഷെയ്ഡാണ് ഇതിൻ്റെ ഫ്ലവറിന്. 25 രൂപയാണ്. ഇത് മെറൂൺ ഷെയ്ഡ് ലീഫിന് പിങ്ക് ഷെയ്ഡാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.